എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വിഷുദിനമായി എല്ലാവരും വിഷുക്കണിയൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ മുത്തശ്ശിയും അതുപോലെ ജാനകിയും ദേവയാനിയും എല്ലാവരും ഓരോരുത്തരെ കണ്ണൊക്കെ പൊത്തിക്കൊണ്ടുവന്ന് വിഷുക്കണി ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിഷുക്കണി വന്ന് തൊഴുതു. അന്നേരം നമ്മുടെ അനാമിക മാത്രം വന്നിട്ടില്ല. അന്നേരം മുത്തശ്ശി ചോദിക്കും, അനാമിക മോൾ എന്ത് ചെയ്യുന്നത്? അന്നേരം ജാനകി ഇത്തിരി വിഷമത്തോടെ പറയുവാണ്, അവൾ കിടന്ന് ഉറങ്ങുവാന്ന്. അന്നേരം ദേഷ്യം വന്നിട്ട് അനി പറയുന്നുണ്ട്, അതെങ്ങനെയാണ് വിഷുക്കണി കാണാനുള്ളതാണ് എന്ന് പറഞ്ഞ് അമ്മ വന്ന് വിളിക്കാൻ വന്നപ്പം അവൾ എനിക്ക് കുറച്ചുകൂടെ ഉറങ്ങണമെന്ന് പറഞ്ഞ് മേലോട്ട് നോക്കി, ഇനി എന്നെ വിഷുക്കണി കാണാനാ എന്ന് അനി പറയും. അന്നേരം മുത്തശ്ശി പറയും, അതൊന്നും സാരമില്ല, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ, കുറച്ച് കഴിഞ്ഞ് വന്ന് വിഷുക്കണി കണ്ടാൽ മതി എന്ന് പറയുക കേട്ടോ. അന്നേരം ആദർശിനോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നയനമോള് രാവിലെ വിളിച്ചായിരുന്നു എന്ന്. അന്നേരം ആദർശ് പറയും, രാവിലെ വിളിച്ചു, സംസാരിച്ചൊന്നുമില്ല, അവൾ ബെല്ലടിപ്പിച്ചിട്ട് നിർത്തുകയാണ് ചെയ്തത്. ഞാൻ രാവിലെ എഴുന്നേക്കാൻ വേണ്ടി അപ്പോഴത്തേക്കും അമ്മ വന്ന് വിഷുക്കണി കാണാൻ വേണ്ടി വിളിക്കുകയും ചെയ്തായിരുന്നു എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്ന, നമ്മുടെ ജയൻ ചോദിക്കുന്നുണ്ട്, ഏട്ടത്തെയും വിളിച്ചു ഉണർത്തിയത് മരുമോള് തന്നെയാണോ എന്ന്. അന്നേരം അതിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്കല്ലാതെ കറക്റ്റ് എഴുന്നേക്കാൻ അറിയാം എന്ന് ദേവയാനി പറയും. ഈ സമയമാണ് നമ്മുടെ അനാമിക തന്നെത്താനെ കണ്ണൊക്കെ പൊത്തി ഇറങ്ങി വരുവാണ് വിഷുക്കണി കാണാൻ വേണ്ടി. അന്നേരം വിളിക്കുന്നുണ്ട്, അമ്മ ആരെങ്കിലും ഒന്ന് പിടിച്ച്, അല്ലെങ്കിൽ ഞാൻ വീഴും, എനിക്ക് വിഷുക്കണി കാണണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഇറങ്ങി വരുമ്പോൾ സ്റ്റെപ്പിൽ നിന്ന് പയ്യെ ഒന്ന് വീഴുകയും ചെയ്യും. എന്തൊക്കെ എല്ലാവർക്കും ടെൻഷൻ. ഓടിപ്പോയി ജാനകി പിടിച്ച് എഴുന്നേൽപ്പിക്കും. എന്നിട്ട് എന്തെങ്കിലും പറ്റിയോ മോളെ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നും പറ്റിയൊന്നുമില്ല, വീണിട്ട് ഞാൻ കണ്ണു തുറന്നില്ലല്ലോ എന്നാണ് പറയുന്നത്. നേരെ കൊണ്ടുപോയി നിർത്തുന്നു, വിഷുക്കണി കാണുന്നു. അന്നത്തേക്കും മുത്തശ്ശൻ വിഷുക്കൈ നീട്ടം കൊടുക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ ഈ വിഷുക്കണി കണ്ടപ്പം അനാമിക അവിടെ കുറേ സ്വർണ്ണമൊക്കെ ഇരിക്കുന്നത് കണ്ടു. അന്നേരം മനസ്സിലോർക്കുന്നുണ്ട്, ഈശ്വര വിലപിടിപ്പുള്ള എന്തെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു എന്ന് മനസ്സിലോർത്ത് പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്. ഏതായാലും മുത്തശ്ശൻ വിഷുക്കൈ നീട്ടം കൊടുക്കുവാണ്. അന്നേരം ആദ്യമേ വിളിക്കും, ആ ഇളയ മരുമോൾ തന്നെ ആദ്യം വരട്ടെ എന്ന് പറഞ്ഞ്. അന്നേരം അനാമിക വരുന്നു. നേരെ കൈ നീട്ടി അങ്ങ് മേടിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ദേവയാനി പറയും, ആ കാല് തൊട്ടൊന്ന് അനുഗ്രഹം മേടിച്ചിട്ട് മേടിക്കുക എന്ന്. അയ്യോ അങ്ങനെ വേണമല്ലേ എന്ന് പറഞ്ഞാൽ അനാമിക അങ്ങനെ ചെയ്യുന്നു. ഒരു നാണയമാണ് കൊടുക്കുന്നത്. അന്നേരം അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല അനാമികയ്ക്ക്. അനാമിക ഓർക്കുക, ഓ ഇത് ഭയങ്കര നഷ്ടമായി പോയല്ലോ, വീട്ടിലായിരുന്നെങ്കിൽ ഒരു 10-2000 കിട്ടിയേനെ എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും നാണയം വിഷുക്കൈ നീട്ടമായിട്ട് കൊടുക്കുന്നു. എല്ലാവരും ഭയങ്കര സന്തോഷം. അന്നേരം മുത്തശ്ശിക്ക് വിഷുക്കൈ നീട്ടം കൊടുത്തതിന് ശേഷം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എത്ര വർഷമായിടോ തനിക്ക് ഞാൻ വിഷുക്കൈ നീട്ടം തരാൻ തുടങ്ങിയിട്ടെന്ന്. അന്നേരം മുത്തശ്ശി പറയും, അര നൂറ്റാണ്ടായി എന്ന്. അന്നേരം മുത്തശ്ശൻ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, 18 വയസ്സായപ്പോൾ ഞാൻ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ് നിങ്ങളുടെ മുത്തശ്ശിയെ. അന്ന് തൊട്ട് ഇന്ന് വരെ എന്നും വിഷുക്കൈ നീട്ടം കൊടുക്കാറുണ്ട്. ഇപ്പം അര നൂറ്റാണ്ട് കഴിഞ്ഞു എന്ന് പറയുന്നു. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതിനുശേഷം എന്നും കയ്യിൽ ഇഷ്ടം പോലെ പണവും സ്വർണവും ഒക്കെ കിട്ടാറുണ്ട് എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, പിന്നെ സ്വർണ്ണക്കട മുതലാളിയുടെ ഭാര്യയ്ക്ക് സ്വർണം കിട്ടുന്ന വലിയ അതിശയമൊന്നുമില്ലല്ലോ എന്ന്. പിന്നെ കാണിക്കുന്നത് കുറേ പടക്കവും പൂത്തിരിയും എല്ലാം കത്തിക്കുന്നുണ്ട് അനന്തപുരിയിൽ. അതുപോലെ തന്നെ നയനയുടെ വീട്ടിലും അതുപോലെ പടക്കമൊക്കെ പൊട്ടിച്ച് അവരും ആഘോഷങ്ങളൊക്കെ നടത്തുന്നു. അങ്ങനെ ആ രീതിയിലുള്ള ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേവയാനി അമ്പലത്തിൽ പോവാണ്. അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്നത് എന്റെ നയനമോളും നയനമോൾ സ്നേഹിക്കുന്നവർക്ക് നല്ലത് വരുത്തണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പൂജാരി ഇറങ്ങി വന്ന് പ്രസാദമൊക്കെ കൊടുത്തിട്ട് ചോദിക്കും, മൂർത്തി സാറും ഭാര്യയും കൂടെ വരുമോ, കുറേ വഴിപാടൊക്കെ തന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പം കുറച്ച് കഴിയുമ്പോൾ വരുമായിരിക്കും എന്ന് പറയും. അപ്പോൾ വഴിപാട് പ്രസാദം കയ്യിലോട്ട് തരട്ടെ എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് വേറെ രണ്ടിടത്തൂടെ പോകാനുണ്ട്, വീട്ടിൽ നിന്ന് അവരാരെങ്കിലും വരുമായിരിക്കും, അവരുടെ കൊടുത്താൽ മതി എന്ന് പറയുവാണ്. എന്നിട്ട് ഒന്നുകൂടെ പ്രാർത്ഥിക്കുന്നുണ്ട് ദേവയാനി, ഈശ്വര എന്റെ മരുമോളെ എത്രയും പെട്ടെന്ന് വിശേഷം അറിയിക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാണ് അവിടെ നിന്ന് പോരുന്നത്. ഈ സമയം അനന്തപുരിയിൽ നമ്മുടെ ജാനകിയും ജലജയും കൂടെ മുത്തശ്ശന്റെ അടുത്ത് പരാതിയായിട്ട് ചെല്ലുവാണ്. ദേവയാനി അമ്പലത്തിൽ പോയപ്പോൾ അവർ വിളിച്ചില്ല. ഇതിനു മുമ്പ് എല്ലാ പ്രാവശ്യവും ഒരുമിച്ചാണ് പോകാറുള്ളത്, ഈ പ്രാവശ്യം തന്നെ പോയി എന്ന് പറഞ്ഞാണ് ചെല്ലുന്നത്. അന്നേരം മുത്തശ്ശൻ പറയും, വേറെ എവിടേക്കും അല്ലല്ലോ, അമ്പലത്തിലേക്കല്ലേ പോയത്, അതിനി ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അവളുടെ സ്വഭാവത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്, കരൾ മാറ്റി വെച്ചതിന് പിന്നെ വെച്ചതിൽ പിന്നെ അതെന്താണെന്ന് അറിയില്ല എന്നും മുത്തശ്ശൻ പറയുന്നു. അന്നേരം ജാനകി പറയും, എന്തൊക്കെയോ ദുരൂഹതയുണ്ട്, ഇന്നലെയും എന്തൊക്കെയോ മേടിക്കണം എന്ന് പറഞ്ഞ് പുറത്തു പോയിരുന്നു, ഇനിയിപ്പം മരുമോളുടെ വീട്ടിലോട്ട് പോകുന്നുണ്ടോ എന്ന് അറിയത്തില്ല എന്ന് പറയുക. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്താ കുഴപ്പം, അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ മരുമോളെ അവൾക്ക് സ്നേഹിക്കാമല്ലോ, അതുകൊണ്ട് അത് എല്ലാവർക്കും കാണുകയും ചെയ്യാമായിരുന്നു, അങ്ങനെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. അന്നേരം അവർ പിന്നെയും പരാതി പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അവളാണ് ഈ അടുക്കളയിൽ കിടന്ന് ഈ കഷ്ടപ്പാട് മൊത്തം സഹിക്കുന്നതും ഓരോന്ന് വെച്ച് വിളമ്പി തരുന്നതും, നിങ്ങൾ ആരെങ്കിലും കയറി സഹായിക്കാറുണ്ടോ? ഇവള് പണ്ടേ മടിച്ചിയാണ് ജലജ, ജാനകി നിനക്ക് എന്തെങ്കിലും സഹായിക്കാൻ മേലായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം ജാനകി ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുവാണേ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, മരുമോള് വന്നേ പിന്നെ ഏട്ടത്തിയോടുള്ള ബഹുമാനമൊക്കെ കുറഞ്ഞോ നിന്റെ എന്ന് ചോദിക്കും. അന്നേരം ആ കുറഞ്ഞോന്ന് ചോദിച്ചാൽ കുറഞ്ഞു എന്ന് തന്നെ പറയാം. കാരണം എന്റെ മോൻ അനിയും അനാമികയും അത്ര നല്ല രസത്തിലല്ല മുന്നോട്ട് പോകുന്നത്, അതൊന്നും പറഞ്ഞ് ശരിയാക്കണം, അവരുടെ ജീവിതത്തിലും സന്തോഷം വേണം എന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്, അതിനുവേണ്ടി ആരും ശ്രമിക്കാറില്ല, അതിന്റെ ഒരു നീരസം എനിക്കുണ്ട് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആ കാര്യങ്ങളൊക്കെ നിനക്കങ്ങ് പറഞ്ഞ് മനസ്സിലാക്കിയേ പോരെ എന്ന്. ഏതായാലും കുറേ പരാതി പറയുമ്പോൾ അവൾ അമ്പലത്തിലോട്ടല്ലേ പോയി, ഇനിയിപ്പോൾ അതിന്റെ പേരിൽ കൂടുതൽ പരാതിയൊന്നും വേണ്ട, നിങ്ങൾ പോകാൻ നോക്കുക എന്ന് മുത്തശ്ശൻ പറയും. രണ്ടെണ്ണത്തിനും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, തുള്ളിച്ചാടി ഇങ്ങ് പോരുന്നുണ്ട്. ഈ സമയം ആദർശിന് നല്ല സംശയം ഉണ്ടായിരുന്നല്ലോ ദേവയാനിയെ, അതുകൊണ്ട് തന്നെ ദേവയാനി അമ്പലത്തിലേക്കാണോ പോയേ എന്നറിയാൻ വേണ്ടി ആദർശ് പുറകെ വന്നായിരുന്നു. അപ്പം തൊഴുതെല്ലാം കഴിഞ്ഞ് ദേവയാനി ഇറങ്ങി വരുക. അന്നേരം ആദർശിന് മനസ്സിലായി അമ്പലത്തിലോട്ടാണ് വന്നതെന്ന്. ഇനി അമ്മ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് എനിക്കറിയണം എന്ന് മനസ്സിൽ വിചാരിച്ച് ആദർശ് വണ്ടിയിൽ കയറിയിരിക്കുവാണ്. വണ്ടി ഇച്ചിരി മാറ്റിയിട്ട് പോവുക. ദേവയാനി നേരെ വന്ന് ദേവയാനിയുടെ വണ്ടിയിൽ കയറി അങ്ങ് പോകുന്നു. ആദർശും കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് പുറകെ പോരുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദർശ് കാണുന്നത് ദേവയാനി നയനയുടെ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് ഇറങ്ങുന്നതാണ്. എന്നിട്ട് ഡ്രൈവറോട് വണ്ടി കുറച്ചങ്ങ് മാറ്റിയിട്ടേരേ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞാണ് കയറിപ്പോരുന്നത്. അന്നേരം ആദർശിന് കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നു. ആദർശ് കട്ടക്കലിപ്പിലാകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി എന്നെ ഇത്രയും കാലം പറ്റിക്കുമായിരുന്നല്ലേ എന്നിങ്ങനെ ഓർത്ത് മനസ്സിൽ നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ഏതായാലും ദേവയാനി അകത്തേക്ക് കയറി വരുന്നേക്കും നയനയ്ക്ക് ഭയങ്കര സന്തോഷം. ആ അമ്മയെന്ന് പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു. രാവിലെ വരുമെന്ന് ഓർത്ത് എന്താ താമസിച്ചതെന്നൊക്കെ നമ്മുടെ കനക ചോദിക്കുന്നു. അന്നേരം ദേവയാനി പറയും, രാവിലെ അവരെല്ലാവരും എഴുന്നേറ്റല്ലോ, പിന്നെ അവരെല്ലാം ഒഴിവാക്കി വളരെ കഷ്ടപ്പെട്ടാണ് ഞാനൊന്ന് അമ്പലത്തിലേക്ക് പോകുന്നത്, ഇവിടെ ഒന്ന് വന്നല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് പറയും. എന്നിട്ട് എല്ലാവർക്കും പൂജിച്ച വിഷുക്കൈ നീട്ടമാണ് എന്ന് പറഞ്ഞ് നാണയമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നടക്കുമ്പോഴും ഒന്നും മിണ്ടാതെ നിൽക്കുമായിരുന്നു നന്ദു. അന്നേരം നന്ദുവിനോട് ചോദിക്കും, എന്താ മുഖത്തൊരു വിഷമം പോലെ എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറയും. അന്നേരം അനി വിളിച്ചായിരുന്നോ, ഹാപ്പി വിഷു പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുമ്പം അങ്ങനെ അവൻ വിളിക്കുവാണെങ്കിൽ മുഖത്ത് അടിയിട്ടതിന്റെ പാടുണ്ടോ എന്ന് ചോദിക്കണമെന്ന് പറയും. അന്നേരം അതെന്താ കാര്യം എന്ന് എല്ലാവരും ചോദിക്കുന്നു. അന്നേരം അനി നന്ദുവിനെ കണ്ടിട്ട് വന്നതിന്റെ ദേഷ്യത്തിന് ഞാൻ അടിച്ചതാണ് എന്ന് പറയും. അന്നേരം നയനെ ചോദിക്കുന്നുണ്ട്, അത് അമ്മ എങ്ങനെ അറിഞ്ഞതെന്ന് അവൻ ചോദിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഞാൻ പറയാൻ പോയില്ല, പിന്നെ കള്ളത്തരം ചെയ്തവരുടെ അടുത്ത് ഒന്ന് തറപ്പിച്ച് രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറയുമല്ലോ, അങ്ങനെ പറയിപ്പിച്ചതാണ് എന്ന് പറയും. അന്നേരം നയന പറയുക, ഇവിടെ അങ്ങനെയായിരുന്നു, ഞാൻ ഇവളെ ഒന്ന് എടുത്ത് കുടഞ്ഞു, SI ആകുന്ന പെണ്ണാന്നൊന്നും ഞാൻ ഓർത്തില്ല, അന്നേരം സത്യം ഇങ്ങോട്ട് പുറത്തേക്ക് വന്നു എന്ന് പറയും. അന്നേരം കനക, ആഹാ നീ ഇന്നലെ പോയി അനിയെ കണ്ടോ എന്ന് ചോദിച്ചാൽ ആ കനക അകത്തേക്ക് കയറി പിടിക്കും. അന്നേരം ദേവയാനി പറയും, ഇനിയിപ്പോൾ വിഷുവായിട്ടൊന്നും പറയണ്ട കനകയെന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ കുറിച്ച് ഉപദേശിക്കുവാണ്. അന്നേരം ഉപദേശം കഴിഞ്ഞ് കഴിയുമ്പോൾ നയന പറയുന്നുണ്ട്, അവൾ പറയുന്നത് അങ്ങനെ അനിയോട് ദേഷ്യപ്പെട്ട് പറയാൻ പറ്റുന്ന ഒരു കണ്ടീഷനല്ല, അതുകൊണ്ടാണ് സഹരിച്ചു പോകുന്നതെന്നാണ് അവൾ പറഞ്ഞത് എന്നൊക്കെ പറയും. ദേവയാനി പറയുന്നുണ്ട്, അവരുടെ വിവാഹം കഴിഞ്ഞില്ലേ, ഇതിനു മുമ്പായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇനി മോള് ആ വഴിക്ക് പോകരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശമൊക്കെ നടക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജയനെ അജയനെയാണ്. ആദർശന് എന്തൊക്കെയോ വിഷമങ്ങളുണ്ട്. അവൻ ഇന്നലെ ഒരുപാട് റെക്കോർഡ് സെയിൽ കടയിൽ നടന്നിട്ടും വലിയ സന്തോഷമൊന്നുമില്ല അവന്റെ മുഖത്ത്. അതുമല്ല കണക്കുകൾ പറയുന്നതൊക്കെ തെറ്റിച്ച് കളയുവാണ്, എന്തൊക്കെയോ വിഷമമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശൻ വരും. മുത്തശ്ശനോട് ഈ കാര്യം പറയുമ്പം സ്വന്തം അച്ഛനല്ലേ, അച്ഛൻ തന്നെ അങ്ങ് ഉപദേശിച്ചാൽ മതി, പിന്നെ അവരെയൊക്കെ ഉപദേശിക്കുന്ന സമയവും പ്രായമൊക്കെ കഴിഞ്ഞു പോയി ഞങ്ങൾക്ക് എന്ന് മുത്തശ്ശൻ പറയുന്നു. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ആദർശ് വരും. അന്നേരം ആദർശിനോട് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി, എന്ത് പറ്റിയിടാ നിനക്ക്, എന്നാ പറ്റി, നിന്റെ മനസ്സിലെന്തോ വിഷമമുണ്ടെന്ന് ഇവർ പറഞ്ഞല്ലോ എന്ന് പറയും. അന്നേരം അജയൻ ചോദിക്കുന്നുണ്ട്, എടാ എല്ലാ പ്രാവശ്യവും നമ്മൾ ഒരുമിച്ചല്ലേ അമ്പലത്തിൽ പോകാറില്ല, നീ എന്തിനാ നേരത്തെ പോയെന്ന് ചോദിക്കുമ്പോൾ ആ എല്ലാവരും ഇവിടെ തൊഴുതല്ലോ, ഇനിയിപ്പോൾ അമ്പലത്തിൽ വരില്ല എന്നോർത്താ ഞാൻ പോയേ എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, എല്ലാ പ്രാവശ്യവും ഇവിടെയും എല്ലാവരും തൊഴാറുണ്ട്, എന്നാലും അമ്പലത്തിൽ പോകാറുണ്ടായിരുന്നല്ലോ എന്നിങ്ങനെ എടുത്തു പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, സത്യം പറ, മോന്റെ മനസ്സിലെന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിക്കും. എന്നിട്ട് അതിന്റെ കൂടെ ചോദിക്കും, അതോ നമ്മുടെ നയനമോളോട് എന്തെങ്കിലും പിണക്കം എന്തെങ്കിലും ഉണ്ടോ, അതുകൊണ്ടാണോ എന്നോട് ചോദിക്കും. അന്നേരം ആദർശ് പറയുവാണ്, എനിക്ക് അവളോട് മാത്രമല്ല വേറൊരാളോടും ഇത്തിരി വിഷമവും ദേഷ്യമൊക്കെ ഉണ്ട്, അത് ഞാൻ പിന്നെ പറയാമെന്നിങ്ങനെ പറഞ്ഞേക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.